നിലമ്പൂർ ബൈപാസ് നിർമ്മാണത്തിന് തുക അനുവദിച്ച സംസ്ഥാന സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച് എൽ ഡി എഫ് പ്രവർത്തകർ നിലമ്പൂരിൽ പ്രകടനം നടത്തി ബൈപാസ് നിർമ്മാണത്തിന് ഇരുന്നൂറ്റി ദശാംശം ഒന്ന് എട്ട് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബൈപ്പാസിന് പണം അനുവദിച്ചത് ഘടകമാവും എന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷ നിലമ്പൂർ ബൈപ്പാസിന് തടസ്സം സി പി എം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരാണെന്ന് മുൻ എം എൽ എ പി വി അൻവർ ആരോപിച്ചിരുന്നു എന്നാൽ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ബൈപ്പാസ് നിർമ്മാണം നടത്തുമെന്ന് എൽ ഡി എഫ് നേതാക്കളും പറഞ്ഞിരുന്നു അതിനിടെയാണ് ബൈപ്പാസിന് സ്ഥലം ഏറ്റെടുക്കുവാനും നിർമ്മാണത്തിനുമായി പണം അനുവദിച്ചത് നിലമ്പൂർ സി ഓഫീസ് പരിസരത്ത് നിന്നും തുടങ്ങിയ എൽ ഡി എഫ് ആഹ്ലാദ പ്രകടനം ടൌൺ ചുറ്റി ആശുപത്രി റോഡ് ജംഗ്ഷനിൽ സമാപിച്ചു തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു നിലമ്പൂർ ബൈപ്പാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്ന എല്ലാ ആശങ്കകളും സംശയങ്ങളും ധനാനുമതി ഭരണാനുമതി ടെക്നിക്കൽ സെക്ലുണ്ട് ധനാനുമതി അതാണ് പൂർത്തീകരിക്കേണ്ടത് അത് ഓൺഗോയിങ് പ്രൊജക്ട് ആണ് നേരത്തെ പ്രവർത്തനം ആരംഭിച്ചതാണ് അത് പൂർത്തീകരിക്കാൻ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയാണ് ഇനി ആവശ്യമുള്ളത് ആ പ്രൊജക്റ്റ് ആകെ പൂർത്തീകരിക്കാൻ എന്നാണ് സർവേ നടത്തി റിപ്പോർട്ട് നൽകിയിട്ടുള്ളത് അത് ഗവൺമെന്റ് നേരത്തെ അംഗീകരിച്ചു അതിന് ധനാനുമതി നൽകുക എന്ന പ്രവർത്തനം ബാക്കി നിന്നിരുന്നു ഇന്നലത്തോടു കൂടി ആ ധനാനുമതി ധനകാര്യ ധനകാര്യമന്ത്രി ഒപ്പുവെച്ച് നൽകിയിരിക്കുകയാണ് അതെ സ്ഥലം മത്സ്യശേഷൻ അത് ഏറ്റെടുക്കുന്ന നടപടി ഉൾപ്പെടെയുള്ള എല്ലാ നടപടികളും ബൈപ്പാസ് റോഡ് പൂർത്തീകരിക്കാൻ ആവശ്യമായ എല്ലാ സംഖ്യയും മുഴുവൻ തുകയും അനുവദിക്കപ്പെട്ടിരിക്കുകയാണ് ഇനി യാതൊരു തടസ്സവും ബൈപ്പാസിന്റെ നിർമ്മാണത്തിനില്ല ഒരാൾക്കും ആശങ്ക ഉണ്ടാവുന്നതില്ല അത് മനോഹരമായി പൂർത്തീകരിക്കും നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാകും എന്നത് ഇപ്പം ഉറപ്പിച്ചു പറയാം ഇരകളുടെ ആശങ്ക അത്ര ഇതുമായി ബന്ധപ്പെട്ട ആർക്ക് ആശങ്ക ഉണ്ടോ അതെല്ലാം പരിഹരിക്കും ഇരകൾക്ക് സ്വാഭാവികമായി ഇരകൾ എന്നല്ല ഇതിന് സ്ഥലം വിട്ടുകൊടുത്ത ആളുകൾ അവരുടെ ഭൂമി അവരുടെ പ്രയാസം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഞങ്ങൾ അവരുടെ കൂടെയാണ് അവർക്ക് നഷ്ടപരിഹാരം മാന്യമായ നഷ്ടപരിഹാരം ഇതിന്റെ ഭാഗമായി ലഭിക്കും എന്ന കാര്യം തീർച്ചയായിരിക്കും അതെന്താ ആശങ്ക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പറഞ്ഞാൽ പറഞ്ഞ കാര്യം പൂർത്തീകരിക്കുന്ന ഗവൺമെന്റ് അതുകൊണ്ട് അവർക്കുള്ള നഷ്ടപരിഹാരവും ബാക്കി റോഡിന്റെ നിർമ്മാണം ഉൾപ്പെടെയുള്ള പണമാണ് ഇപ്പോൾ എത്രയാണോ ഇതിനാവശ്യമായ പണം അതാണ് ഈ പനുവദിച്ചിരിക്കുന്നത് അതുകൊണ്ട് അതെല്ലാം പൂർത്തീകരിക്കും അതായത് ഒരു തർക്കവും ഇല്ല തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു ബൈപ്പാസ് സംബന്ധിച്ച മുൻ എം എൽ എ പി വി അൻവറും യു ഡി എഫും നടത്തുന്ന പ്രചരണം തെറ്റാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായെന്നും ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു സി പി എം ഏരിയ സെക്രട്ടറി കെ മോഹനൻ സി പി ഐ മണ്ഡലം സെക്രട്ടറി എം മുജീബ് റഹ്മാൻ എൻ സി പി ബ്ലോക്ക് പ്രസിഡന്റ് പരന്നൻ നൌഷാദ് ഐ എൻ എൽ ജില്ലാ കമ്മിറ്റി അംഗം പരാട്ടി കുഞ്ഞാൻ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമൽ സലീം വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ മുക്കട്ട വരെയും മുക്കട്ട മുതൽ വെളിയംതോട് വരെയും രണ്ട് ഘട്ടമായാണ് ബൈപ്പാസ് റോഡ് നിർമ്മിക്കുക പദ്ധതിക്കായി പത്ത് ദശാംശം ആറ് ആറ് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത് നിലമ്പൂർ പട്ടണത്തിലെ തിരക്കുകൾ കുറയ്ക്കുവാനും സംസ്ഥാനപാത ഇരുപത്തിയെട്ടിലെ ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കുവാനും നിലമ്പൂർ ബൈപ്പാസ് സഹായിക്കും ഇസ ഇസ് ഗോൾഡ പ്യോർ ഗോൾഡ ഇസ ഇസ് നിലമ്പൂർ